ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ എഴുപത്തിമൂന്നാം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജെ ദാസനാണുള്ളത്. വാർത്തയിലേക്ക്.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നഗരസഭ എഴുപത്തിമൂന്നാം ഡിവിഷൻ നസ്രത്ത് നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പി ജെ ദാസനാണ്. ഞായറാഴ്ച ഒഴിവുദിനമായതിനാൽ രാവിലെ മുതൽ തന്നെ വോട്ടർമാരെ കാണുന്ന തിരക്കിലായിരുന്നു പി ജെ ദാസൻ എന്ന യേശുദാസൻ. നമസ്കാരം.
നമസ്കാരം.
അത് നമ്മുടെ ചാനലിൽ സ്ഥാനാർത്ഥിയോടൊപ്പം എന്നുള്ളൊരു പരിപാടിയുണ്ട്. ആ പരിപാടിയുടെ ഭാഗമായി നഗരസഭ എഴുപത്തിമൂന്നാം ഡിവിഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പി ജെ ദാസൻ എന്ന് നാട്ടുകാർ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന യേശുദാസനെ കാണാൻ വേണ്ടി വന്നതാണ്.
യെസ്, ഓക്കെ.
ഇപ്പൊ പ്രചരണമൊക്കെ ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. എന്താണ് വോട്ടർമാരുടെ ഒരു പ്രതികരണം?
അതുമാതിരി ഞാൻ ഈ ഇലക്ഷന് മാത്രമായിട്ട് ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളല്ലെന്ന് വോട്ടർമാർക്ക് എല്ലാവർക്കും. കഴിഞ്ഞ പത്ത് മുപ്പത്തെട്ട് വർഷമായി ഞാൻ സജീവമായി രാഷ്ട്രീയത്തിലുണ്ട്, ജനങ്ങളുടെ വിഷയങ്ങളിലുണ്ട്. ഇവിടുത്തെ ഓരോ ആളുകൾക്ക് തന്നെ പരിചയ പരിചിതമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അപ്പോൾ വോട്ടർമാര് ഇപ്പൊ നിലവില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സിറ്റിംഗ് കൗൺസിലർ സിറ്റിംഗ് കൗൺസിലർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തന്നെയാണ് ഇവിടെ ശിവലാലാണ്.
ഷീബാലാൽ.
ആ സ്വാഭാവികമായിട്ട് വോട്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ വല്ല ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ടുള്ള പരാതികളോ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വല്ല ചർച്ചയോ നടക്കാറുണ്ടോ?
അങ്ങനത്തെ പരാതികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ചില ലൈറ്റുകൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്.
സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ആ
അല്ലാതെ വികസന കാര്യത്തിൽ മുൻ കൗൺസിലർമാർ ചെയ്തിട്ടുള്ളത് ഈ ഡിവിഷൻ്റെ ഏറ്റവും നല്ല വികസനം നടത്തിയിട്ടുള്ള സമയമാണ്. എന്നാൽ പോരായ്മയുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കുള്ളൂ അടുത്ത അഞ്ചു വർഷക്കാലം ഞാൻ നടത്തുന്നത്.
അതുപോലെ ഈ നമ്മുടെ ഒരു തീരദേശ, അതായത് മത്സ്യത്തൊഴിലാളി വിഭാഗത്തിന്റെ ഒരു കേന്ദ്രം കൂടിയാണ് സ്വാഭാവികമായിട്ടും നസ്രത്ത് ഡിവിഷൻ. ഈ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനായി എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് അങ്ങനെ മനസ്സിൽ വല്ല പ്രൊജക്ട് ഉണ്ടോ?
ഈ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമായിരുന്നു മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ അംശാദായം അടച്ചത് ഇരട്ടിയാക്കി സർക്കാർ തിരിച്ചു കൊടുക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ നടക്കുന്ന നടക്കുകയാണ്. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറേ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമ്പാദ്യ ആശ്വാസ പദ്ധതി എന്ന് പറഞ്ഞ മറ്റൊരു പദ്ധതിയുണ്ട്. അത് മൂന്ന് ഗഡുക്കളായി അഞ്ഞൂറ് രൂപ വീതം കൊടുക്കുകയും അത് നാലായിരത്തി അഞ്ഞൂറായിട്ട് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. അത് കേന്ദ്ര സർക്കാർ അത് മുടക്കിയിട്ടിരിക്കുക. കേരള സർക്കാരാണ് ഇപ്പോൾ അതുകൂടി ഏറ്റെടുത്ത് നാലായിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ കൊടുക്കേണ്ടത് പോലും സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കുക.
ആയിരത്തി അഞ്ഞൂറ് രൂപ കേരള സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ഈ സർക്കാരിനോട് വലിയ അംഗീകാരമാണ്.
ആ അംഗീകാരം തീർച്ചയായും അവരുടെ വോട്ടായിട്ട് മാറും.
അംഗീകാരം വോട്ടായിട്ട് മാറും, വോട്ടായിട്ട് മാറും.
അതുപോലെ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ വൈറലായ ഒരു സ്ഥാനാർത്ഥിയാണ് ഏഹ് പി ജെ ദാസൻ.
അതെ
അതായത് ഇത്രയും നാള് മറ്റുള്ളവർക്ക് വേണ്ടി ചുവരെഴുതാനും, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സഖാക്കൾ തന്നെ മറ്റുള്ള മറ്റുള്ള സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ദാസൻ ചുവരെഴുതിയിരുന്നത്.
അതെ, സ്ഥാനാർത്ഥികൾക്ക്
സ്വന്തമായിട്ട് ഒന്ന് ചുവരെഴുതാൻ ഒരു അവസരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകളുണ്ടായിരുന്നു. അങ്ങനെ അത് വന്നപ്പോൾ, അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഒരു മനസ്സിൽ എന്താണ് തോന്നിയത്?
അത് വലിയ അഭിമാനമായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ എൺപത്തിയേഴ് മുതൽ ആരംഭിച്ചതാണ്. അതിനുശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി ഞാൻ ചുവരെഴുതിയിട്ടുണ്ട്. കൊച്ചിയിൽ മാത്രമല്ല, തൃക്കാക്കര, എറണാകുളം, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പോയി ഞാൻ ചുവരെഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് പാർട്ടി ഇങ്ങനൊരു അംഗീകാരം എനിക്ക് തരുന്നത്. പി ജെ ദാസൻ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി നിൽക്കണമെന്ന് ആവശ്യപ്പെടുകയും അപ്പോൾ ഉണ്ടായിട്ടുള്ളത് വലിയ അഭിമാനമാണ്. അപ്പോഴാണ് ഒരു തീരുമാനം വന്നത്, ഏതായാലും ഇത്രയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഞാൻ ചുവരെഴുതി, എൻ്റെ പേര് കൂടി ഒന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നവും രേഖപ്പെടുത്തി ചുവരെഴുതണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ നടപ്പിലായി. അതിൽ വലിയ അഭിമാനമാണ്.
നിരവധി പ്രവർത്തകരാണ് ദാസനോടൊപ്പം വോട്ടഭ്യർത്ഥനയ്ക്കായി രംഗത്ത് വന്നത്. നസ്രത്ത് ഡിവിഷൻ നിലനിർത്തുമെന്നും എൽ ഡി എഫിന് വിജയം ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി പി ജെ ദാസൻ വ്യക്തമാക്കി. സ്ഥാനാർത്ഥി പി ജെ ദാസന്റെ വാക്കുകളിലേക്ക്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ, അതായത് ഡിവിഷന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ഇതൊരു സാധാരണ രീതിയിൽ ഇടതുപക്ഷം ജയിച്ചു വരുന്നൊരു ഡിവിഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷയുള്ള, ഒരു പക്ഷേ റിസൾട്ട് വരുമ്പോൾ ആദ്യം ഇടതുപക്ഷത്തിന് അനുകൂലമാവുമെന്നൊക്കെ പറയപ്പെടുന്ന ഒരു ഡിവിഷനായിട്ടാണ് കണക്കാക്കുന്നത് ഇടതുപക്ഷം. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഈ ഡിവിഷനിലെ ജനത്തിന്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രൊജക്ട് മനസ്സിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ? ഞാൻ കൗൺസിലറായാൽ എനിക്ക് എൻ്റെ ഡിവിഷന് വേണ്ടി ഇന്നത് ചെയ്യണം എന്നുള്ളൊരു അങ്ങനെ വല്ല?
ഇതേതായാലും മറ്റുള്ള ആളുകൾ അസൂയയോടെ നോക്കുന്നൊരു ഡിവിഷനാക്കി ഇത് മാറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതൊരു മാതൃകാ ഡിവിഷനായി മാറും നസറത്ത് എന്നുള്ളത്. അയ്യായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടാണ് ഇവിടെ ഉള്ളത്. ആ വോട്ട് എല്ലാവരെയും ഒന്നിലധികം രണ്ടിലധികം തവണ നേരിൽ കണ്ടു കഴിഞ്ഞു. തീർച്ചയായിട്ടും വലിയ അംഗീകാരം ജനങ്ങൾ തരും. അവരുടെ വോട്ടുകൾ സമ്മതിദാനാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുമെന്നാണ് ഇതുവരെയുള്ള ഈ ഇലക്ഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി എനിക്ക് അറിയാൻ കഴിയും.
നിർമ്മാണ തൊഴിലാളി കൂടിയാണല്ലോ ദാസൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട, ആ, അതായത് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ദാസൻ, ആ, ആ, യേശുദാസൻ നിർമ്മാണ തൊഴിലാളികളാണ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് പണിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഏഹ് എങ്ങനെ ഇതൊക്കെ നമ്മുടെ തരണം ചെയ്യാൻ?
അത് ആ ഇതിപ്പോൾ യൂണിയൻ സൈറ്റുകളിലാണ് ഈ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നത്.
ആ
അവിടെ ഒരു പത്ത് പേരാണ് വർക്ക് ചെയ്യുന്നത്. നാല് പേര് I N T C, ആറ് പേര് സി I. അവർ എനിക്ക് വേണ്ടി പണിയെടുക്കുന്നു.
അതായത് അവര് പോ- അവര് പോലും ആ, താങ്കളെ സഖാവിനെ അംഗീകരിച്ചു കഴിഞ്ഞു.
അംഗീകരിച്ച് അവർ എനിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ആ അതുകൊണ്ട് വീട്ടില്
എനിക്ക് പേയ്മെന്റ് എനിക്ക് ശനിയാഴ്ച കിട്ടുകയും ചെയ്യും.
അതുകൊണ്ട് വീട്ടില് ആ, കഞ്ഞി കുടിക്കുന്നുണ്ട്, കാര്യങ്ങൾ അത്യാവശ്യം ആ, നടന്നു പോകുന്നുണ്ട്.
കാര്യങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകും പോകുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഈ എഴുപത്തി മൂന്നാം ഡിവിഷൻ നിലനിർത്തുവാൻ വേണ്ടി ഇടതുപക്ഷം രംഗത്തിറങ്ങിയിരിക്കുന്ന പടക്കുതിരയാണ് ആ, പി ജെ ദാസൻ. നാട്ടുകാർ വളരെ സ്നേഹത്തോടെ പി ജെ ദാസൻ എന്ന് വിളിക്കുമ്പോൾ തന്നെ ശരിക്ക് നമ്മുടെ യേശുദാസനാണ്. യേശുദാസൻ എന്ന പി ജെ ദാസനെ ആ, വിജയിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഇത് കണ്ട്, ആ, ഞായറാഴ്ച ഒഴിവ് ദിവസത്തിൽ പലപ്പോഴും പല പലർക്കും പല പരിപാടികൾ ഉണ്ടാകുമ്പോഴും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ, ഈ പ്രവർത്തകർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഡിവിഷൻ ഇടതുപക്ഷത്തിന് വേണ്ടി നിലനിർത്തുവാൻ ആ, സഖാവ് ദാസിന് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
നന്ദി.
News bureau, Mattancherry.